അമേരിക്കയിലെ ഭരണമാറ്റം ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും പലതരത്തിലുള്ള ഉടച്ചു വാർക്കലുകൾക്കാണ് വിധേയമായി കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അമേരിക്കയുമായുള്ള ഒരു വ്യാപാര യുദ്ധത്തിന് യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും പൂർണ്ണ സജ്ജരായി കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് വ്യത്യസ്ത ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയിൽ നിന്നും തങ്ങൾക്കെതിരെ ഏറ്റവും മോശമായ സമീപനങ്ങൾ മാത്രമാണ് യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും പ്രതീക്ഷിക്കുന്നത് എന്നത് ഏറെക്കുറെ ഈ തീരുമാനത്തിലൂടെ ഉറപ്പായി കഴിഞ്ഞു. ട്രംപിന്റെ സംരക്ഷണവാദ നയങ്ങളുടെയും വ്യാപാര സംഘർഷങ്ങളുടെയും ചരിത്രം പരിഗണിച്ച് തങ്ങൾക്കെതിരെയും trump തൊടുക്കുന്ന വിനാശകരമായ നടപടികൾ തടയാനുള്ള പ്രായോഗിക സമീപനങ്ങളാണ് നിലവിൽ ഇരു കൂട്ടരും സ്വീകരിക്കുന്നത്. ട്രംപിനെ പിണക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പോളണ്ടും ബൾഗേറിയയും പോലെയുള്ള ചില രാജ്യങ്ങൾ അമേരിക്കയുടെ ആയുധങ്ങളും സാങ്കേതിക വിദ്യയും വാങ്ങുന്നത് പോലും നല്ല ബന്ധം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. വൈറ്റ് ഹൗസിലെ തന്റെ ആദ്യ ദിവസം തന്നെയാണ് trump america ഫസ്റ്റ് വ്യാപാര നയത്തിന്റെ രൂപരേഖ നൽകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതും. സഖ്യരാജ്യങ്ങളുമായി നിലവിലുള്ള വ്യാപാര കരാറുകൾ അവലോകനം ചെയ്യാനുള്ള ഫെഡറൽ ഏജൻസികൾക്കുള്ള നിർദ്ദേശമാണ് ഉത്തരവിലെ പ്രധാന ഭാഗം. മൂന്ന് പ്രധാന വിഭാഗങ്ങളായാണ് ഉത്തരവിനെ തിരിച്ചിരിക്കുന്നത്. ചൈനയുമായുള്ള സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ, അന്യായവും അസന്തുലിതവുമായ ഇതര വ്യാപാരത്തെ അഭിസംബോധന ചെയ്യുക, രാജ്യത്തിന്റെ അധിക സാമ്പത്തിക സുരക്ഷാ കാര്യങ്ങൾ എന്നിവയാണവ. കഴിഞ്ഞ വർഷം trump യൂറോപ്യൻ യൂണിയനോട് കൂടുതൽ അമേരിക്കൻ എണ്ണയും വാതകവും വാങ്ങണമെന്നും അല്ലാത്തപക്ഷം താരിഫുകളുടെ അധിക ഭാരം നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്യൻ കമ്മീഷൻ ഈ ഓഫറിനെ വളരെ ഗൗരവമായി കാണുന്നുണ്ടെന്നും അത് പിന്തുടരുമെന്ന് സ്ഥിരീകരിച്ചതുമായാണ് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ ഊർജത്തെ, പ്രത്യേകിച്ച് ദ്രവീകൃത പ്രകൃതിവാതകത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ european union ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അമേരിക്ക ഇതിനകം തന്നെ യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും വലിയ പ്രകൃതിവാതക ദാതാവാണ്. കഴിഞ്ഞ വർഷത്തെ അമേരിക്കൻ എൽ എൻ ജി വിതരണത്തിന്റെ പകുതിയിലധികവും യൂറോപ്പിലേക്കായിരുന്നു. എന്നാൽ റഷ്യൻ വാതകത്തെയാണ് european union ഇപ്പോഴും വൻതോതിൽ ആശ്രയിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അമേരിക്കയുമായി അങ്ങനങ്ങ് ശത്രുത പുലർത്താൻ യൂറോപ്പ് ആഗ്രഹിക്കുന്നില്ലെങ്കിലും ട്രംപിന്റെ ആദ്യ ടേമിനേക്കാൾ സംഭവബഹുലവും സംഘർഷഭരിതവുമായിരിക്കും ട്രംപിന്റെ രണ്ടാം അങ്കം എന്നത് ഉറപ്പാണ്. അത് മുൻകൂട്ടി കണ്ടുള്ള എല്ലാ നീക്കങ്ങളും യൂറോപ്പ് ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞു എന്നതിൽ അത്ഭുതപ്പെടാനില്ല. അമേരിക്കയോടുള്ള ആശ്രിതത്വം കുറച്ച് സാമ്പത്തിക പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമാണ് european union ഇപ്പോൾ കഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയെ ഇനി ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന തിരിച്ചറിവാണ് ഈ മാറ്റത്തിന്റെ അടിസ്ഥാനം.
യൂറോപ്യൻ സുരക്ഷയിലെ നേതൃപരമായ റോളിൽ നിന്ന് അമേരിക്ക പിന്മാറാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി അമേരിക്കയെ പ്രതീക്ഷിച്ച് പണി വാങ്ങാൻ നിൽക്കാതെ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ നോക്കാനും പ്രതിരോധശേഷി വികസിപ്പിച്ച് സുരക്ഷയും താൽപ്പര്യങ്ങളും ഉറപ്പാക്കാനുമാണ് യൂറോപ്പ് ലക്ഷ്യമിടുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ശ്രമങ്ങൾ അതിന്റെ മുൻ സമീപനത്തിൽ നിന്നുള്ള ഗണ്യമായ വ്യതിയാനമാണ് വെളിവാക്കുന്നത്. സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ അമേരിക്കയുടെ താരിഫ് ഏർപ്പെടുത്തൽ ബ്രസൽസിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇതാകട്ടെ അമേരിക്കയ്ക്കെതിരായ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള പ്രതികാര പ്രതികരണത്തിന് കാരണമാവുകയുമുണ്ടായി. മോട്ടോർ സൈക്കിളുകൾ, ബർബൺ വിസ്കി തുടങ്ങിയ അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ ലക്ഷ്യമിട്ട് രണ്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനും തിരിച്ച് താരിഫ് ഏർപ്പെടുത്തി. വ്യാപാര വിപുലീകരണ നിയമത്തിലെ സെക്ഷൻ ടു തേർട്ടി ടു പ്രകാരം നടപ്പിലാക്കിയ അമേരിക്കയുടെ താരിഫുകളോടുള്ള നേരിട്ടുള്ള പ്രതികരണമായിരുന്നു ഈ നീക്കം. ട്രംപിന്റെ അമേരിക്ക ആദ്യം വ്യാപാര നയത്തിന്റെ ഭാഗമായിരുന്ന താരിഫുകൾ യൂറോപ്യൻ യൂണിയന് തങ്ങൾക്കെതിരെയുള്ള അന്യായവും വിവേചനപരവുമായ നടപടികൾ മാത്രമായിരുന്നു. താരിഫുകളും കൗണ്ടർ താരിഫുകളും ചുമത്തി ഇരുപക്ഷവും തമ്മിലുള്ള വ്യാപാര സംഘർഷം തുടരുകയാണ്. ഇത് സംബന്ധിച്ച ഒരു പ്രമേയം ചർച്ച ചെയ്യാനും കൂടുതൽ രൂക്ഷമാകുന്നത് ഒഴിവാക്കാനുമുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കാണുമെന്നതിൽ വലിയ പ്രതീക്ഷ നിലവിലില്ല. പൊളിറ്റിക്കോ പറയുന്നതനുസരിച്ച് യൂറോപ്യൻ കയറ്റുമതിയിൽ താരിഫുകൾ ചുമത്തുന്നതിൽ പ്രതികാര ബുദ്ധി പ്രകടിപ്പിച്ചാൽ അത് ട്രംപിനെ പ്രകോപിപ്പിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അവരവരുടേതായ താരിഫുകൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാനാണ് പ്രത്യക്ഷത്തിൽ ഇരു കൂട്ടരും തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കയെ കൂടാതെ മറ്റ് രാജ്യങ്ങളുമായി ഇപ്പോൾ സഖ്യമുണ്ടാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് യൂറോപ്യൻ യൂണിയൻ. നാറ്റോയ്ക്കെതിരായ ട്രംപിന്റെ നിലപാടിലും യുക്രൈനുള്ള പിന്തുണയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റത്തിലും യൂറോപ്യൻ നേതാക്കൾ ആശങ്കാകുലരാണ്. ഇത് സഖ്യത്തിന്റെ സ്ഥിരതയെക്കുറിച്ചും യൂറോപ്യൻ സുരക്ഷയോടുള്ള പ്രതിബദ്ധത ഉപേക്ഷിക്കാനുള്ള അമേരിക്കയുടെ സാധ്യതയെക്കുറിച്ചും നന്നേ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ അധിക സൈനിക സഹായത്തിനായുള്ള നിരന്തര അപേക്ഷകൾ നിരസിച്ച അമേരിക്കയെ ഇനി മുന്നിൽ നിർത്താൻ പാശ്ചാത്യ ശക്തികൾ വിമുഖത കാട്ടി തുടങ്ങിയിട്ടുണ്ട്. നാറ്റോയുടെ മൂല്യത്തെ ചോദ്യം ചെയ്യുന്ന ട്രംപിന്റെ ചരിത്രവും വിദേശ നയത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രവചനാതീതമായ സമീപനവും കണക്കിലെടുക്കുമ്പോൾ സെലൻസ്കിയുടെ ആശങ്കകൾ അമേരിക്കയെ ആശ്രയിക്കുന്ന മറ്റു നേതാക്കൾക്കുമുണ്ടെന്ന് തന്നെ പറയാം. പല യുക്രൈനിയക്കാരും ട്രംപിന്റെ വിജയത്തെ തങ്ങൾക്കേറ്റ തിരിച്ചടിയായാണ് കാണുന്നത്. രാജ്യത്തിനുമേൽ അമേരിക്ക ഒരു അപകടമായി മാറുന്നുവെന്ന് പലരും ഇതിനോടകം തന്നെ വിശ്വസിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യുക്രൈന് തുടർന്നും സഹായം നൽകുന്നതിനെക്കുറിച്ചുള്ള ട്രംപിന്റെ മുൻകാല സംശയങ്ങൾ കണക്കിലെടുക്കുമ്പോൾ.
അതേസമയം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ സമാധാന പദ്ധതി യുക്രൈൻ മാധ്യമങ്ങൾ നിശിതമായി വിമർശിക്കുന്നുണ്ട്. അമേരിക്കയുടെ വിദേശ നയം തികച്ചും പ്രവചനാതീതമാണ് എന്ന് വാദിച്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയും ഇതേ വീക്ഷണം തന്നെയാണ് പ്രതിധ്വനിച്ചതും. അതായത് അമേരിക്കയുടെ എല്ലാ ചുവടുമാറ്റങ്ങളും റഷ്യ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് എന്ന് സാരം. ട്രംപിന്റെ ആവശ്യങ്ങളോട് യൂറോപ്യൻ യൂണിയൻ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.